ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു സ്നാക്സ് റെഡിയാക്കണത് കണ്ടാലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
സവാളയൊന്നും വഴറ്റാതെ ഒരു ചായക്കടി റെഡിയാക്കിയെങ്കിൽ അതിൽ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഉരുളക്കിഴങ്ങൊന്ന് വേവണ സമയം ചമ്മന്തി ഉണ്ടാക്കട്ടെ, തേങ്ങാ ചമ്മന്തി. അതിന് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു പച്ചമുളകുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകാണ് ഇത്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഞാൻ ദേ ഒരു കുറച്ച് ചതച്ചതാണ് ഇട്ട് കൊടുക്കണം. ഇഞ്ചി കഷ്ണം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഒരു ചതച്ചത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഒരു കതിരി വേപ്പില ഒന്ന് അരച്ചെടുക്കാം. ചമ്മന്തീൻ്റെ പരുവത്തിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊന്നും കുറവില്ല കേട്ടോ. പിന്നെ ഉപ്പും പുളിയൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചാണ്. പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി വിനാഗിരി വെച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് മാറ്റി വെക്കാം. ഉരുളക്കിഴങ്ങ് ദേ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ ഉടച്ചെടുക്കണം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ക്രഷ് ചെയ്തത് 1 ടീസ്പൂൺ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പിട്ടാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇതൊന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ദേ കാടമുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. 2 കോഴിമുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. കോഴിമുട്ട നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ ദേ മുട്ട ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്, അതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ റസ്ക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പാത്രത്തിൽ കോൺഫ്ലോറും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഈ ഒരു പാത്രത്തിൽ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പൊടികളൊക്കെ മാറ്റി വെക്കാം കേട്ടോ. കയ്യിലൊന്ന് കുറച്ച് എണ്ണയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുക്കാം, പരത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചമ്മന്തി ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ആദ്യം ചെയ്യണത് കാടമുട്ടയാണ് കേട്ടോ. കാടമുട്ട അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതൊന്ന് കോൺഫ്ലോറിൽ മുക്കിയിട്ട് മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കണം. കോൺഫ്ലോറിലൊന്ന് മുക്കി കൊടുക്കുക.
ഇനി ഇത് റസ്ക് പൊടിയിൽ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ബോൾസാക്കി അല്ലെങ്കിൽ ഉന്നക്കയുടെ ഷേപ്പിലാണ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഇത് വലിയ പാത്രത്തിലെടുത്തത് കൊണ്ട് ഇതെല്ലാം കൂടി കാണിക്കാൻ പറ്റണില്ല. ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. രണ്ടാമത് ഞാൻ ദേ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഇതിലേക്ക് ചമ്മന്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയില്ലേ, അതാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അത് നീളത്തിലാണല്ലോ. അപ്പോൾ ഞാൻ ദേ നീളത്തിൽ തന്നെ ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി വെച്ച് മുട്ട അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ഒന്നിങ്ങനെ നീളത്തിൽ തന്നെ എടുക്കാം കേട്ടോ. കണ്ട, ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം.
ആദ്യം ചെയ്ത പോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം.
സ്നാക്സ് എല്ലാം ഞാൻ ദേ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ദേ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഒരു പുറം ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേവാനൊന്നുമില്ല, ഉരുളക്കിഴങ്ങൊക്കെ വെന്തിരിക്കണതാണല്ലോ. എല്ലാം ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഒരു പാത്രത്തിൽ സോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ സോസ് നടുവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മൂന്നെണ്ണം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത്. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഉള്ളിൽ കാടമുട്ട ഇരുന്നിട്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ട് കണ്ട ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
ഇതൊരെണ്ണവും മുറിക്കണ്ട കേട്ടോ. എങ്ങനെ മുറിക്കണത് അതിൻ്റെ ഉള്ളിലെ മുട്ട ഇങ്ങനെ രണ്ട് ഇതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് കഴിച്ചാൽ മതി. ഇതുപോലെയാണ് മുട്ട അതിൻ്റെ ഉള്ളിലിരിക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇതൊരെണ്ണം കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചമ്മന്തിൻ്റെ ആ എരിവും പുളിയും ഒക്കെ കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇത് തിന്നാനായിട്ട്. ചൂടോട് തന്നെ ഞാൻ ഇതിപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ.